ഞങ്ങളപ്പോൾ 2 ദിവസത്തെ ലീവ് കഴിഞ്ഞിട്ട് എൻ്റെ സ്ഥിരമായിട്ടുള്ള ഡ്യൂട്ടി തുടങ്ങുകയാണ് കേട്ടോ. എനിക്ക് സ്കൂളും ഓഫീസുമാണ് കാര്യമായിട്ടുള്ള ഡ്യൂട്ടി കേട്ടോ. പിള്ളേരെ സ്കൂളിൽ വിടണം, തിരിച്ചു കൊണ്ടുവരണം. മേഡത്തിന് ഓഫീസിൽ വിടണം, തിരിച്ചു കൊണ്ടുവരണം. ഇന്ന് സ്കൂളില്ല കേട്ടോ, പകരം എക്സാമാണ്. ചെറിയ പിള്ളേർക്ക് സ്കൂൾ അടച്ചിട്ടുണ്ട്. ഇനി മൂത്ത കുട്ടിക്ക് ഒരാഴ്ച എക്സാം ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടാഴ്ച സ്കൂൾ അടക്കും കേട്ടോ. ഇത് ഇവിടുത്തെ മെട്രോ സ്റ്റേഷനാണ് കേട്ടോ. ഉസ്മാൻ ബിൻ അഫാൻ എന്നാണ് ഈ മെട്രോ സ്റ്റേഷൻ്റെ പേര്. നമ്മൾ ഈ പോണ റോഡിൻ്റെ പേരും ഉസ്മാൻ ബിൻ അഫാൻ എന്നാണ് കേട്ടോ. ഇവിടെ പ്രവാചകൻ്റെ അനുചരന്മാരെ പേരൊക്കെയാണ് അധികം റോഡിനൊക്കെ ഉള്ളത് കേട്ടോ. പിന്നെ ഷെയ്ഖുമാരെ പേരുകളൊക്കെയാണ് കേട്ടോ. ഇതങ്ങനെ നീളത്തിൽ പോവുകയാണ് കേട്ടോ മെട്രോ. ഇവിടുന്ന് എയർപോർട്ടിലേക്കൊക്കെ മെട്രോ ഉണ്ട് കേട്ടോ. ഈ മെട്രോ ഒരു അത്ഭുതമാണ് കേട്ടോ. ഡ്രൈവർ ഇല്ല എന്നുള്ളൊരു പ്രത്യേകത ഇതിനുണ്ട്. നല്ലൊരു മോർണിംഗ് വൈബുമാണ് കേട്ടോ. നല്ലൊരു സുന്ദരമായ കാഴ്ചയാണ്. നേരം വെളുത്ത് വരുന്നുള്ളൂ കേട്ടോ. 2 മാസമായിട്ട് പകല് വളരെ കമ്മിയാണ് കേട്ടോ. ഇവിടെ നേരം വെളുക്കണമെങ്കിൽ ശരിക്കും സൂര്യൻ ഉദിക്കണമെങ്കിൽ 7 മണിയൊക്കെ ആവും കേട്ടോ. അതേപോലെ തന്നെ വൈകുന്നേരം നേരത്തെ ആവും. ഒരു 5 മണിയാകുമ്പോൾ തന്നെ ബാങ്ക് വിളിക്കുവേ. അങ്ങനെ കുട്ടീനെ സ്കൂളിൽ വിട്ടു കേട്ടോ. കുട്ടീനെ സ്കൂളിൽ വിട്ടിട്ട് പിന്നെ 2.5 മണിക്കൂർ അവിടെ വെയിറ്റിംഗ് ഉണ്ട് കേട്ടോ. ഞാനവിടെ പോസ്റ്റാകാൻ നിന്നില്ല. ഞാൻ നേരെ അടുത്തുള്ള മലയാളി ഹോട്ടലിൽ പോയിട്ടോ. ഹോട്ടലിൽ ചെന്നപ്പോൾ രാവിലെ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. ഞാൻ എവിടെ ഉണ്ടെങ്കിലും ഒരു ചായ കുടിക്കാൻ മലയാള ഹോട്ടലിൽ തിരഞ്ഞു പോകും കേട്ടോ. അങ്ങനെ ഇവിടുന്ന് ഒരു ചായ ഒരു സെറ്റ് പൂരി മേടിച്ചിട്ട് വാഹനത്തിലിരുന്ന് തന്നെ കഴിച്ചിട്ടോ. പിന്നെ എനിക്ക് ഒരുപാട് വീഡിയോ റെക്കോർഡ് ചെയ്യണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ റെക്കോർഡ് ചെയ്തപ്പോൾ പിന്നെ സമയം പോയതറിഞ്ഞില്ല. അങ്ങനെ മോളെടുത്തിട്ട് പിന്നെ വീട്ടിലെത്തിയപ്പോൾ മേഡം വഴിയിൽ തന്നെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മേഡത്തിനെ എടുത്തിട്ട് നേരെ ഓഫീസിൽ വിട്ടേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ.